നമ്മൾ ഇവിടെയാണ്ടാ മുത്തേ വന്ന് വീണത്. ഞാനാണെ ഫ്ലൈയിങ് സ്ക്വയറിൽ എടുത്തോണ്ടാണ് വന്നേക്കണ മുത്തേ. നമ്മളൊരു നൻപൻ സബ്സ്ക്രൈബർ നൻപൻ്റെ കാർ വീലിനായിട്ടാണ് വന്നേക്കണത്. അവൻ മറ്റേ കാർ റിവീലിന് ചെയ്യാൻ പോകണം. അപ്പം നമ്മൾ എൻ്റെ അടുത്ത് കാർ സെയിലിൻ്റെ അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് മുത്തേ. വരുവാണ് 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 വരാൻ വരാം. കാർ സെയിലിൻ്റെ അവിടെ നിന്ന് വന്ന് വരാൻ വരാം. എടാ മുത്തേ, നീ എല്ലാവരും വന്നിട്ട് റിവീലാക്കണം കേട്ടോ. ഫസ്റ്റ് റിവീലാക്കല്ലേ, ഞാൻ വന്ന് പറഞ്ഞ റിവീലാക്കില്ല കേട്ടോ. എല്ലാവരും വരട്ടെ, ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ആക്കിയാൽ മതി മുത്തേ. സി ടി അണ്ണൻ അനാൻ, ഓ അന്നാൻ, ഓക്കെ ഓക്കെ. റെഡ് ബോക്സ് എൻ്റെ കാറ് അഹു ആണ് റിവീലിംഗ്. ഓക്കേടാ, okay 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 ഓക്കേടാ മച്ചാനെ, okay okay okay. D T അനാനല്ലേ, നല്ല കാര്യം നല്ല കാര്യം. അവിടെ നിൽക്കേ. അല്ല ഈ ലൊട്ട വേണ്ട. Okay okay. ഏ ഏ ഏ പുറപ്പെടുന്നേ തനന്ന ഏ ഏ ലൊട്ട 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 മുത്തേ, സീരിയസ്ലി മുത്തേ, സീരിയസ്ലി. ഓക്കെ ബ്രോ, ഞാൻ ലൈവിൽ. സുഖമല്ലേ? സുഖം സുഖം മുത്തേ, സുഖം സുഖം ബ്രോ. ഞാൻ ലൈവിലുണ്ട്, ഞാൻ എല്ലാം കേൾക്കുന്നുണ്ടെന്നാ. ഓക്കേടാ മച്ചാ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കാര്യം നല്ല കാര്യം മുത്തേ. ഞാൻ എന്തായാലും അങ്ങോട്ട് വരട്ടെ അങ്ങോട്ട് വരട്ടെ അങ്ങോട്ട് വരട്ടെ അങ്ങോട്ട് വരട്ടെ. ഞാൻ വണ്ടി നീ നിൻ്റെ വണ്ടി മുന്നേ കാണണ്ട, അവിടെ മാറ്റി ഒതുക്കി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് നിർത്താം. അത് തന്നെ തിരിച്ചിട്ടാലാ, തിരിച്ചിടാം, സമയമുണ്ടല്ലേ. എടാ എല്ലാവരും വരട്ട്, അത് തന്നെ എല്ലാവരും വരുമെന്ന് വിചാരിക്കണം. ഓയ്യോ ഇങ്ങോട്ട് ബാക്കിലോട്ടാക്കട്ടെ. അവിടെ ലോട്ട ഇത് എന്തരും മുത്തേ. Okay okay. ഏ മുത്തേ, നമ്മൾ നമ്മളെ ഫ്ലൈയിങ് സ്ക്വയറിലെടുത്ത് വന്നേറ്റുണ്ടാ മുത്തേ ചെക്കൻ്റെ കാർ റിവീലിന്. ഓ എൻ്റെ പൊന്നെ, ഫ്ലൈയിങ് സ്ക്വയറിൽ കാണുമ്പോൾ എനിക്ക് അപ്പോൾ എൻ്റെ പൊന്നെ അത്ര ഇഷ്ടം വരണം. ഓക്കെ, ഡി ടി ആനാ തേണ്ട നിൽക്കണ ചെക്കൻ തേണ്ട നിൽക്കണ. യോ ബ്രദർ, എന്തെല്ലാം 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 എന്തെല്ലാം. എടാ അങ്ങോട്ട് ഒതുക്കി നിർത്ത് കേട്ടാ വണ്ടിയെല്ലാം കൂടെ ചെകുത്താണെന്നാ. ഓക്കെ ഓക്കെ. എടാ മുത്തേ, കാറും വണ്ടിയും ഈ ട്രക്കും എന്ത് ലൊട്ടയാണെന്ന് വെച്ചാൽ മുത്തേ അങ്ങോട്ട് ഒതുക്കിയിടേ. ഓക്കെ, റൂമിൽ എത്ര പേര് വന്ന്? റൂമിൽ നാല് പേരുണ്ട്. Okay, Shadow Fox E T B D T ആണ്. Okay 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 okay. ഈ കെ എൽ ഷാഡോ. എടാ ഒതുക്ക്, കാറ് കാർ രസമുണ്ടോ എന്നാ? കൊള്ളടാ മുത്തേ, കൊള്ളാം കൊള്ളാം. ഒരു വൈ ഇത് എന്തിന് പച്ച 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 പച്ച. കൊള്ളടാ മുത്തേ, കൊള്ളാം കൊള്ളാം. ഏ ഏ ഏ പുറപ്പെടുന്നേ. നോക്കട്ടെ നോക്കട്ടെ. എടാ അങ്ങോട്ട് ഒതുക്കിയിട്ട് പാർക്കാക്കട്ടെ, എല്ലാവരും പാർക്കാക്ക്, എല്ലാവരും പാർക്കാക്ക്. ഓക്കെ ഓക്കെ, ഇങ്ങോട്ടേക്കാം ഇങ്ങോട്ടേക്കാം. പേരിൻ്റെ ഓക്കെ. എടാ ഇതെന്ത് ലൊട്ട, എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല ലൊട്ട. അടുത്ത് എന്ത് ലൊട്ടടാ മുത്തൊരു ഫോട്ടോ. റെഡ് ഫോക്സ് എനിക്കൊരു പതിനഞ്ച് മില്യൺ തരുമെന്നാ. പതിനഞ്ച് മില്യൺ മുത്തേ, ലൊട്ടയും തരൂല മുത്തേ. സീരിയസ്ലി നമ്മൾ ഇല്ല ഇല്ല ഇല്ല.
K L ghost. Okay okay okay. K L Leo. എടാ കെ എൽ ആണല്ലോ മൊത്തം, കെ എൽ ആണല്ലോ. K L Leo, K L ghost, K L shadow. എന്ത് മുത്തേ മൊത്തം കെ എൽ കളിയാ മുത്തേ, കെ എൽ മൊത്തം കെ എൽ. അതെന്താ നമ്മൾ ലൈവ് മണി കൊടുക്കാറില്ല മുത്തേ. ഏടെ കൊള്ളാലോ. പച്ചയും ഫ്ലൈ സ്കൂളിലോട് അടുത്തടുത്ത് കിടക്കാൻ കൊള്ളാം, ഒരിതുണ്ട് മുത്തേ. അവൻ എന്ത് കാര്യമാണ്? അവൻ്റെ കാർ റിവിലല്ലേ വന്ന്? ബ്രോ കെ എൽ പവർ ആണെന്ന് അത്രേ ഉള്ളൂ. Okay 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 okay. Bro you have anime എന്നാ? അനിമ എന്നാ മുത്തേ? കാറാണാ കാറ്? ഓ അനിമ കാറൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് മുത്തേ, കുറേ ഉണ്ട്. Red Fox bro car unlock എന്നാ? എടാ മുത്തേ കാർ എടുത്ത് എല്ലാവരും പായടാ മുത്തേ. ആദ്യം റിവീൽ കഴിയട്ടെ, തന്നെ അതിൻ്റെ നോക്കാം മുത്തേ. അത് തന്നെ അത് തന്നെ അത് തന്നെ. വെയിറ്റ് കയറുന്ന മുത്തേ. എടാ അവൻ്റെ കാറത് കാണണ്ടേ? റിവീലാക്കട്ടെ തന്നെ, റിവീലാക്കട്ടെ തന്നെ അത് തന്നെ. ഓക്കെ ഓക്കെ ആക്കാം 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 ആക്ക് ആക്കടാ മച്ചാനെ, ആക്കാം ആക്കടാ മുത്തേ. ഇന്ന് കയറി ഉടനെ തന്നെ കാർ റിവീൽ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് മുത്തേ. എന്തായാലും നോക്കാം. വെർട്ടെക്സ് ലൈവ് പറഞ്ഞ മുത്തേ, പറഞ്ഞു എന്തായാലും എന്തായാലും. റെഡ് ഫോക്സ് ബ്രോ അവൻ വൈറ്റി ഫ്രണ്ടാണോ? അവൻ വൈറ്റി ഫ്രണ്ട് അല്ല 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 മുത്തേ, അല്ല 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 അല്ല. എനിക്ക് ഞാൻ വൈറ്റി അറിയാം, ഞാൻ വൈറ്റിക്ക് എന്നെ അറിയാൻ ചാൻസ് ഇല്ല മുത്തേ. അല്ലടാ മച്ചാൻ, അല്ല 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 അല്ല. I am coming. Okay മുത്തേ, കയറി വന്നാ കയറുന്നോ. ഓ ബ്രദറാ ബ്ലൂ ഓണാക്കട്ടെ, ബ്ലൂ ഓണാക്കട്ടെ. എടാ ഈ ലോട്ട. ഓക്കെ ഓക്കെ. യോ ചേട്ടാ ബാക്കി എല്ലാവരും കാറൊക്കെ മാറ്റാ. ലോട്ട പരിപാടി കാണിക്കില്ലേ മുത്തേ. എസ് ടി പ്രാങ്സ്റ്ററാ. യോ ചേ പവേഡ് ബൈ ഡി ടി അണ്ണൻ. അന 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 അന. Okay okay bro red fox bro കൊള്ളാമോ? ഡബ്ല്യു മുത്തേ, ഡബ്ല്യു കൊള്ളാം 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 കൊള്ളാം. ഡബ്ല്യു മുത്തേ കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. മറ്റേ സാമുള്ള നിഞ്ച, ഇതെന്തൊരു സാധനം? മോർട്ടൽ കോമ്പാറ്റ് ആണോ മുത്തേ? എന്തായാലും കൊള്ളാം അല്ലേ? ഓ നിഞ്ച നിഞ്ച. ആ ആ ആ അതായിരുന്നു, അതാണ്. ഞാൻ പെട്ടെന്ന് മോർട്ടൽ കോമ്പാറ്റ് എന്ന് വിചാരിച്ചതാണ് മുത്തേ. കൊള്ളാലടാ മുത്തേ. എനിക്കൊരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം, അതിനൊരു ഫോട്ടോ എടുക്കാം ഗൈസ്. കയറുന്നാ? ഓക്കെ കയറി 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 കയറി. അയ്യോ ഇതെവിടാ? ഓ മുത്തേ റിവീലാ റിവീലിന് വന്ന വണ്ടിയിൽ ആണോ ഇപ്പോൾ കയറി ഇരിക്കണം മുത്തേ? അടുത്ത് ബസ്സിൽ വന്നാ? എടാ ഇത് അവൻ്റെ വണ്ടി ഞാൻ കയറാനുള്ള ബസ്സിലൊക്കെ അവൻ കയറാൻ കേട്ടോ, സമയമുണ്ടല്ലോ മുത്തേ. നോക്കാം നോക്കാം.
ഏ ഏ ഏ പുറപ്പെടുന്നേ. ഓ മുത്തേ, എടാ ഇവൻ പാഞ്ഞ്. അയ്യോ എടാ ഗ്രാഫിക്സിലൊട്ട അടിച്ചാണ്. എന്തോ ലാഗ് അടിക്കാനല്ല ഗൈസ്. ഗൈസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഗൈസ്? നല്ല ലാഗുണ്ട് കേട്ടോ ചേട്ടാ. എന്ത് ലൊട്ടയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ലാഗിൻ്റെ ലൊട്ട മുത്തേ, ഒലയാസ് ഒരിക്കലും നന്നാവൂല. പോടാ ലൊട്ടെ. Seriously bro, seriously brother. ഓ ഗ്രാഫിക്സൊക്കെ full max ഇട്ടുകൊണ്ട് അതിൻ്റെ ഏറ്റവും ഡബ്ല്യു ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എടാ കൊള്ളാം എടാ ഗൈസ്, കൊള്ളാം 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 കൊള്ളാം. അത്യാവശ്യം ഓക്കെ ആയിട്ട് കണ്ടോ, ചെറുക്കൻ നന്നിട്ട് പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെയാണ്, നിഞ്ചേരൊരു സാധനമല്ലേ. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടല്ലോ, ഒട്ടായിട്ട് ഫീൽ ആയാലും ഓക്കെ കൊള്ളാം. ഓ പാർക്കൊക്കെ നമ്മൾ പാർക്കൊക്കെ നമ്മൾ ഇറങ്ങാം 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 അതിനെ ഇറങ്ങാം. മുത്ത എന്തായാലും കൊള്ളായിരുന്നു, നല്ല റിവീലിംഗ് ആയിരുന്നു കേട്ടോ. നല്ലൊരിതായിരുന്നു നല്ലൊരിതായിരുന്നു. നന്നായിട്ട് തന്നെ എല്ലാവരും ഓക്കെ ഓക്കെ നന്നായിട്ട് തന്നെ നന്നായിരുന്നു. ലൊട്ടയൊന്നും കാണിച്ചില്ല ആരും പ്രത്യേകിച്ച് അങ്ങനെ. കൊള്ളായിരുന്നു മുത്തേ, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. മൊത്തത്തിൽ ഓക്കെ ആയിരുന്നു, ഡബ്ല്യു ആയിരുന്നു, ഡബ്ല്യു കാരണം അതിനെ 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 കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. എല്ലല്ല എല്ലല്ല എല്ലല്ല. ഹേ ഗൈസ്, നമുക്കൊരു നെക്സ്റ്റ് റൂം ഇട്ടാലാ? അതാ ബസ്സിൽ കയറണോ ഗൈസ്? നെക്സ്റ്റ് റൂം ഇടാം. ഫോക്സിൻ്റെ ബസ്സിൽ കയറണോ ഗൈസ്? ഫോക്സിൻ്റെ ബസ്സിൽ കയറണോ? ഡി ടി അണ്ണൻ, ഡി ടി അനാൻ, അനാൻ എന്നാണ് പെട്ടെന്ന് അണ്ണൻ അണ്ണൻ വന്നുകൊണ്ടിരിക്കും. ഓക്കെ ഗാനാൻ, ഡി ടി അനാൻ ബ്രദർ. ഓ തെലുങ്ക്, ഇതെന്തൊരു തെലുങ്കല്ല, ഏത് ഭാഷ? എന്ത് മാ ഇത് ഭാഷ മുത്തേ, നമ്മൾ കർണാടികനൊന്നും അല്ല, അയാളെ ചൈനീസ്, ചൈനീസ് ഒന്നും അല്ല മുത്തേ നമ്മൾ. ഇതെന്ത് ഭാഷ മുത്തേ? മുത്തേ next next room next room guys, next room ഇടാം, നെക്സ്റ്റ് റൂം ഇടാം, നെക്സ്റ്റ് റൂം വേറെ അല്ല. ഇത് നമ്മൾ റിവീലിംഗ് റൂം അല്ലേ, ഇതിൽ നമ്മൾ വേറെ ഒന്നും പോണ്ട. നെക്സ്റ്റ് റൂം അതേ, നെക്സ്റ്റ് റൂം. ഇതിൽ ട്രിപ്പടി വേണ്ട മച്ചാനെ ഫോക്സ്. ഇത് നമുക്ക് നെക്സ്റ്റ് റൂം വരാം, നെക്സ്റ്റ് റൂം നോക്കാം ഗൈസ്. നെക്സ്റ്റ് റൂം വന്നാൽ ഏത് കാർ വേണമെങ്കിലും കൊണ്ടുവന്നാൽ, റാൻഡം കാർ കൊണ്ടുവന്നാൽ ഒരു സീനുമില്ല.